ലേക്ക് ആലപ്പുഴയിലെ ബി ജെ പി നേതാവ് രഞ്ജിത്ത് ശ്രീനിവാസനെ കൊലപ്പെടുത്തിയ കേസിൽ വിധി ഇന്ന്. മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതിയാണ് വിധി പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ പത്തൊൻപതിന് രഞ്ജിത്ത് ശ്രീനിവാസനെ ആലപ്പുഴ വെള്ളക്കിണറിലുള്ള വീട്ടിൽ കയറി അമ്മയുടെയും ഭാര്യയുടെയും മകളുടെയും മുന്നിലിട്ട് വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. കേസിൽ പതിനഞ്ച് പ്രതികളാണ് വിചാരണ നേരിട്ടത്. വിവരങ്ങളുമായി ശരണ്യ സ്നേഹജൻ ചേരുന്നു. ശരണ്യ, നാടിനെ നടുക്കിയ കൊലപാതകങ്ങളായിരുന്നു. രഞ്ജിത്തിന് മുൻപ് ഷാന്റെ കൊലപാതകം നടന്നിരുന്നു, നമുക്കറിയാം. അതിനുശേഷം ഒരു ദിവസം മണിക്കൂറുകൾക്കകമാണ് രണ്ടാമതൊരു കൊലപാതകം കൂടി നടന്നത്. എസ് ഡി പി ഐ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കെ എസ് ഷാന്റെ കൊലപാതകത്തിലുള്ള വിചാരണയൊക്കെ നടക്കാൻ പോകുന്നതേയുള്ളൂ. ആ സമയത്ത് ഇപ്പോൾ രഞ്ജിത്ത് ശ്രീനിവാസന്റെ കേസിലെ വിധി വരുന്നു. എന്താണ് പ്രതീക്ഷിക്കേണ്ടത്?
തീർച്ചയായും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആലപ്പുഴ ആകെ ഞെട്ടിച്ച ഒരു കൊലപാതകം, ആലപ്പുഴ തന്നെയല്ല കേരളത്തിൽ തന്നെ കേരളത്തെ ആകെ ശ്രദ്ധ ചെലുത്തിയ ഒരു കൊലപാതകമായിരുന്നു രഞ്ജിത്ത് ശ്രീനിവാസന്റെയും ഒപ്പം തന്നെ ഷാന്റെയും വധക്കേസ്. അതായത് എസ് ഡി പി ഐയുടെ നേതാവായ ഷാൻ കൊല്ലപ്പെടുന്നു. അതിന് തൊട്ട് പിന്നാലെ മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ ആലപ്പുഴയിൽ ഒ ബി സി മോർച്ചയുടെ നേതാവായിരുന്ന സംസ്ഥാന സെക്രട്ടറിയായിരുന്ന രഞ്ജിത്ത് ശ്രീനിവാസനെ വീട്ടിൽ കയറി ഭാര്യയുടെയും അമ്മയുടെയും മക്കളുടെയും മുമ്പിൽ വെച്ച് അതിക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തി എന്നുള്ളതായിരുന്നു കേസ്. ആ വളരെയധികം ശ്രദ്ധ നേടിയ കേസുകളിലൊന്നാണിത്. കാരണം പതിമൂന്ന് വയസ്സുള്ള മക്കൾ മകളുടെയും ഒപ്പം തന്നെ അറുപത് വയസ്സോളം ഉണ്ടായിരുന്ന അമ്മയുടെയും ഭാര്യയുടെയും സഹോദരനെയും ഒക്കെ മുമ്പിൽ വെച്ചാണ് വെട്ടിക്കൊലപ്പെടുത്തുകയും മുഖം വികൃതമാക്കുന്ന രീതിയിൽ ആക്രമിച്ച് കൊലപ്പെടുത്തുകയും ചെയ്തത്. ഈ സംഭവത്തിലാണ് ഇപ്പോൾ മാവേലിക്കര കോടതി മാവേലിക്കര സെഷൻസ് കോടതി അല്പസമയത്തിനകം വിധി പറയാൻ പോകുന്നത്. ഡിസംബർ ഇരുപത്തിരണ്ട് കഴിഞ്ഞ ഡിസംബർ പത്തൊമ്പതിനാണ് ഈ രഞ്ജിത്ത് ശ്രീനിവാസൻ ആലപ്പുഴ വെള്ളക്കിണറിലെ വീട്ടിൽ കൊല ചെയ്യപ്പെടുന്നത്. അതിന് ഇത് ഈ ഈ കൊലപാതകത്തിലേക്ക് നയിച്ച സംഭവം എസ് ഡി പി ഐ നേതാവായ ഷാനിനെ കൊലപ്പെടുത്തി കൊലപ്പെടുത്തിയതിന് പിന്നിൽ ആർ എസ് എസുകാരാണ്, ബി ജെ പിക്കാരാണ് എന്നുള്ള ഒരു രാഷ്ട്രീയ കൊലപാതകമാണ് എന്നതിന്റെ പ്രതികാരം എന്നോളമാണ് രഞ്ജിത്തിനെ കൊലപ്പെടുത്തിയത് എന്നുള്ളതായിരുന്നു കുറ്റപത്രത്തിലടക്കം വിവരിച്ചിരുന്നത്. കൃത്യമായൊരു പദ്ധതി രഞ്ജിത്തിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതായത് ഷാൻ കൊല്ലപ്പെട്ട അന്ന് രാത്രി ഒരു മണിക്ക് തന്നെ ഈ രഞ്ജിത്തിന്റെ വീട് കേന്ദ്രീകരിച്ച് ഈ പ്രവർത്തകർ എത്തിയിരുന്നു. പിന്നീട് അവിടെ ആ സമയം സാഹചര്യം മോശമല്ല എന്ന് കണ്ടുകൊണ്ട് പോവുകയും രാവിലെ ആറരയോടെ എത്തി ഈ ഇവരെ പതിനഞ്ചോളം പ്രവർത്തകർ ഈ രഞ്ജിത്തിന്റെ വീട്ടിലെത്തി രഞ്ജിത്തിന്റെ രക്ഷകർത്താ അമ്മയുടെയും സഹോദര ഭാര്യയുടെയും ഒക്കെ മുമ്പിൽ വെച്ച് കൃത്യം നിർവഹിച്ച് കടന്നു പോവുകയായിരുന്നു. ഇത്തരത്തിൽ അന്ന് ഈ സംഭവം ഉണ്ടായി രഞ്ജിത്ത് കൊല ചെയ്യപ്പെട്ട് കിടന്ന് പോലീസ് എത്തുന്നവരെയും ആ വീട്ടിൽ ആ രക്ഷകർത്താക്കളുടെയും ഒപ്പം തന്നെ മക്കളുടെയും മുന്നിലാണ് ആ മൃതദേഹം കിടന്നത് എന്നുള്ളതാണ്.
അതിക്രൂരമായി തന്നെയായിരുന്നു ആ രഞ്ജിത്തിനെ കൊലപ്പെടുത്തിയ മാർഗവും അതിക്രൂരമായിരുന്നു. മുഖമൊക്കെ തന്നെയും വികൃതമാക്കിയ രീതിയിലായിരുന്നു അത്തരത്തിലൊരു കൊലപാതകം അന്ന് നടന്നത്. എന്തായാലും ഈ സംഭവത്തിൽ, ഈ ഇരട്ട കൊലപാതകത്തിൽ രഞ്ജിത്ത് ശ്രീനിവാസന്റെ കേസിലാണ് ഇന്ന് മാവേലിക്കര സെഷൻസ് കോടതി ജഡ്ജി ശ്രീദേവി ഇന്ന് വിധി പറയാൻ പോകുന്നത്. ഈ കേസിന്റെ വിചാരണ കാലയളവിലുടനീളവും പല നാടകീയമായ സംഭവങ്ങളും നടന്നു എന്നുള്ളതാണ്. ഈ മാർച്ച് പതിനെട്ടിന്, അതായത് ഡിസംബർ പത്തൊമ്പതിന് സംഭവം നടന്നതിന് ശേഷം മാർച്ച് പതിനെട്ടിന് പതിനഞ്ച് പ്രതികളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു. അതിനുശേഷം പിന്നീട് ഏപ്രിൽ ഇരുപത്തി ആറിന് കേസ് ആലപ്പുഴ സെഷൻസ് കോടതി ഈ കേസ് പരിഗണിച്ചപ്പോൾ ആലപ്പുഴ സെഷൻസ് കോടതിയിൽ ഈ കേസ് എടുക്കരുതെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതികൾ കോടതിയെ സമീപിച്ചു. കാരണം അവർ പറഞ്ഞത് രഞ്ജിത്ത് പ്രാക്ടീസ് ചെയ്തിരുന്ന കോടതി, അഭിഭാഷകനായി പ്രാക്ടീസ് ചെയ്തിരുന്ന കോടതിയാണ് ആലപ്പുഴ കോടതി. ഒപ്പം തന്നെ രഞ്ജിത്തിന്റെ ഭാര്യയും അവിടെ അഭിഭാഷകനാണ്. അതുകൊണ്ട് തന്നെ തങ്ങൾക്ക് കോടതി മാറ്റി നൽകണമെന്നുള്ള ആവശ്യം അവർ പറഞ്ഞു. തുടർന്ന് ഒക്ടോബർ പത്തിന് പ്രതികളുടെ ആവശ്യത്തെ പരിഗണിച്ചുകൊണ്ട് മാവേലിക്കര സെഷൻസ് കോടതിയിലേക്ക് ഈ കേസ് മാറ്റി എന്നുള്ളതാണ്. ഡിസംബർ പതിനാറിന് ഈ കേസിൽ കുറ്റപത്രം വായിക്കുന്നു. ജനുവരി പതിനാറിന് കേസ് വിചാരണ ഫെബ്രുവരി പതിനാറ് മുതൽ തുടങ്ങാനായി തീരുമാനിക്കുകയും ചെയ്യുന്നു. അതിനുശേഷം Mavelikkara sessions judge V G Sreedevi ഉത്തരവിട്ടതിനു ശേഷം ഈ കേസ് പരിഗണിക്കാനായി എടുത്ത എടുക്കുന്ന ഘട്ടത്തിൽ തങ്ങൾക്ക് വേണ്ടി ഹാജരാകാൻ അഭിഭാഷകൻ ഇല്ല എന്നുള്ള കാര്യം ചൂണ്ടിക്കാട്ടി ഈ കേസ് വിചാരണ ആരംഭിക്കരുതെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതികൾ വീണ്ടും കോടതിയെ സമീപിക്കുന്നു. പിന്നെ ഇവർക്ക് അഭിഭാഷകനെ വെക്കുന്നതിന് വേണ്ടിയുള്ള സമയം വേണം എന്ന് പറയുന്നു. ആ തുടർന്ന് പിന്നീട് മാവേലിക്കര കോടതി തന്നെ തീരുമാനിച്ച ഹൈക്കോടതി സമീപിക്കുന്നു. ഹൈക്കോടതി തീരുമാനിച്ച ആ അഭിഭാഷകനെ കണ്ടെത്താൻ നൽകിയ സമയം കഴിഞ്ഞിട്ടും പിന്നീട് കോടതിയിൽ ഇവരെ അഭിഭാഷകൻ ഇല്ല എന്നുള്ള ന്യായം വീണ്ടും മുന്നോട്ട് വെക്കുന്നു. തുടർന്ന് ആ കോടതിയിൽ തന്നെയുള്ള മറ്റൊരു അഭിഭാഷകനെ ഈ കേസ് ചുമതലപ്പെടുത്തിക്കൊണ്ട് ജസ്റ്റിസ് അവിടുത്തെ ജഡ്ജ് ക്ഷമിക്കണം ജഡ്ജ് ശ്രീദേവി തീരുമാനം അറിയിക്കുകയും ചെയ്യുന്നു. പക്ഷേ എന്നാൽ ആ അഭിഭാഷകന് വേണ്ട എന്നുള്ള നിലപാട് ഇവർ സ്വീകരിക്കുകയും വീണ്ടും അഭിഭാഷകൻ ഇല്ല എന്നുള്ള കാരണം പറഞ്ഞുകൊണ്ട് ആ ഇവരെ ഹൈക്കോടതി സമീപിക്കുകയും ചെയ്തു. എന്നാൽ ഹൈക്കോടതി തള്ളിയതിനെ തുടർന്ന് സുപ്രീം കോടതിയിലേക്ക് പോവുകയും ഹൈക്കോടതിയുടെ തീരുമാനത്തിനനുസരിച്ച് മുന്നോട്ട് പോകണം എന്നുള്ള നിർദ്ദേശം സുപ്രീം കോടതി നൽകുകയും ചെയ്തു. പിന്നീടാണ് ഈ കേസിൽ വിചാരണ ആരംഭിക്കുകയും ചെയ്തു. അതിവേഗത്തിലാണ് വിചാരണ പൂർത്തീകരിച്ചത്. നാൽപ്പത്തി ഒമ്പത് ദിവസം നീണ്ടു നിന്ന ഈ കേസിൽ നൂറ്റി അൻപത്തി ആറ് സാക്ഷികളെയാണ് വിസ്താരം പൂർത്തിയാക്കിയത്. അതിൽ രഞ്ജിത്തിന്റെ അമ്മയും ഈ കുട്ടികളും ഉൾപ്പെടെയുള്ള ഭാര്യയും കുട്ടികളും ഉൾപ്പെടെയുള്ള ആളുകളെ കോടതി കോടതി അവരുടെ സാക്ഷിമൊഴികൾ രേഖപ്പെടുത്തി. പ്രതികളെ പിന്നീട് കോടതി ഒക്ടോബർ പതിമൂന്നിന് പ്രതികളുടെ വാദം കേട്ടു. അവരുടെ ആറായിരത്തോളം പേജുകളിലായി അവർ പറഞ്ഞ വിവരങ്ങളും കോടതി രേഖപ്പെടുത്തുകയും ചെയ്തു. പിന്നീടാണ് ഡിസംബർ പതിനഞ്ചിൽ കേസിൽ അന്തിമവാദം പൂർത്തീകരിച്ചുകൊണ്ട് ഇന്ന് വിധി പറയാനായി മാറ്റിയിട്ടുള്ളത്. പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനത്തിലടക്കം നയിച്ച കേസുകളിൽ ഒന്നായിരുന്നു രഞ്ജിത്ത് ശ്രീനിവാസന്റെ കൊലപാതകം. ഇതിലേക്ക് നയിച്ച പ്രധാനപ്പെട്ട
ശരണ്യ.